നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇരുപത്തിയെട്ട് മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചുകൊണ്ട് Al-Hilal വേൾഡ് റെക്കോർഡിട്ട വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നല്ലോ. Al-Hilal തന്നെ അത് ഒഫീഷ്യലായിട്ട് പുറത്തുവിടുകയും വലിയ ആഘോഷങ്ങളൊക്കെ നമ്മൾ കാണുകയും ചെയ്തു. അങ്ങനെ Al-Hilal വേൾഡ് റെക്കോർഡ് ഭേദിച്ചു. ഒരു വെയിൽസ് ക്ലബിൻ്റെ റെക്കോർഡാണ് അവർ മറികടന്നതായിട്ട് പറഞ്ഞിരുന്നത്. The new saints എന്ന വെയിൽസ് ക്ലബിൻ്റെ ഇരുപത്തിയേഴ് മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചതിൻ്റെ റെക്കോർഡ് മറികടന്നിരിക്കുന്നു. ശരിയാണ്, വെയിൽസ് ക്ലബിനെ മറികടന്നിട്ടുണ്ട്. അവർ ഇരുപത്തേഴ് മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചു. പക്ഷേ Al-Hilal ഇരുപത്തെട്ട് കളികൾ ജയിച്ചു. എന്നാൽ ഇത് വേൾഡ് റെക്കോർഡ് അല്ലെന്നും ഇനിയും അൽഹിലാലിന് മുന്നിൽ രണ്ട് ടീമുകൾ കൂടിയുണ്ടെന്നും ഇപ്പോൾ I F F H S കണക്ക് പുറത്തുവിടുന്നു. നമ്മൾ I F F H എസിൻ്റെ കണക്കിലേക്കൊന്ന് പോവുകയാണ്. അവർ പറയുന്നതനുസരിച്ച് ഏറ്റവും അധികം വിജയങ്ങൾ തുടർച്ചയായിട്ട് നേടിയിട്ടുള്ളത് ബെൽഫാസ്റ്റ് സെൽറ്റിക് എന്ന നോർത്തേൺ അയർലൻഡ് ക്ലബ്ബാണ്. മുപ്പത്തിയൊന്ന് മത്സരങ്ങളാണ് അവർ തുടർച്ചയായി വിജയിച്ചിട്ടുള്ളത്. അതിൻ്റെ കാലയളവും കൊടുത്തിട്ടുണ്ട്. നാല് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് മുതൽ ആറ് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് ബെൽഫാസ്റ്റ് സെൽറ്റിക് മുപ്പത്തിയൊന്ന് മത്സരങ്ങൾ വിജയിച്ചിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് വരുന്ന ഉയ്പെസ്റ്റ് എന്ന ഹംഗേറിയൻ ക്ലബ്ബാണ്. അവർ മുപ്പത് മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചിട്ടുണ്ട്. നാല് എട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ ഇരുപത്തി ആറ് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെയുള്ള കാലഘട്ടത്തിലാണ് അവരുടെ ഈ മുപ്പത് മത്സരങ്ങളുടെ വിജയങ്ങൾ. മൂന്നാം സ്ഥാനത്തേക്കായി പോയിട്ടുണ്ട് ഇപ്പോൾ Al-Hilal. ഇങ്ങനെയാണെങ്കിൽ Al-Hilal ഒന്നാമതല്ല, അവർ മൂന്നാമതാണ് I F H എസിന്റെ ലിസ്റ്റിലുള്ളത്. Saudi അറേബ്യൻ ക്ലബ്ബ് ഇരുപത്തിയെട്ട് മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചത് ഇരുപത്തഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടത്തിലാണ്. അവരിപ്പോഴും വിജയ പരമ്പര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള മൂന്ന് മത്സരങ്ങൾ കൂടി വിജയിച്ചെങ്കിൽ മാത്രമേ ബെൽഫാസ്റ്റ് സെൽറ്റിക്കിനെ അവർക്ക് മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ പറ്റുകയുള്ളൂ. നാലാം സ്ഥാനത്ത് the new saints എന്ന വെയിൽസ് ക്ലബ്ബാണ്. അവർ പതിനാല് എട്ട് രണ്ടായിരത്തി പതിനാറ് മുതൽ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലഘട്ടത്തിലായിട്ട് ഇരുപത്തിയേഴ് മത്സരങ്ങൾ തുടരെ വിജയിച്ചിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് അയാക്സ് ആണ്, നെതർലൻഡ്സ് ക്ലബ്ബ്. ഇരുപത്തിയാറ് മത്സരങ്ങൾ തുടർച്ചയായി വിജയിച്ചത് മൂന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ ഇരുപത്തി ഒമ്പത് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിലാണ്. ചുരുക്കത്തിൽ I F F H എസിന്റെ കണക്ക് പ്രകാരം Al-Hilal തുടരൻ വിജയങ്ങളുടെ വേൾഡ് റെക്കോർഡ് ഭേദിച്ചിട്ടില്ല. അതിലേക്ക് എത്തണമെങ്കിൽ അവരിനിയും മൂന്ന് മത്സരങ്ങൾ തുടർച്ചയായി വിജയിക്കണം. എങ്കിൽ മാത്രമേ മുപ്പത്തിയൊന്ന് വിജയങ്ങളുമായിട്ട് ബെൽഫാസ്റ്റ് സെൽറ്റിക്കിനൊപ്പം എത്തുകയുള്ളൂ. പിന്നെയും ഒരു കളി കൂടി വിജയിച്ചെങ്കിൽ മാത്രമേ ആ റെക്കോർഡ് അവർക്ക് സ്വന്തമായിട്ട് വെക്കാനും പറ്റുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.